തലസ്ഥാനത്തെ nanthancode ബെയിൽസ് കോമ്പൗണ്ടിൽ നടന്ന കൂട്ടക്കൊലക്കേസിൽ സാക്ഷിവിസ്താരം തുടങ്ങി. കോടതിയിൽ ഹാജരാക്കിയ കേഡൽ ജിൻസൺ രാജ അക്ഷോഭ്യനായാണ് വിചാരണ നടപടികളിൽ കാണപ്പെട്ടത്. സംഭവം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ഒന്നാം സാക്ഷിയെ വിസ്തരിച്ചു. സാക്ഷി പ്രതിയെ കോടതിയിൽ തിരിച്ചറിഞ്ഞ് മൊഴി നൽകി. 2 മുതൽ 6 വരെ സാക്ഷികളെ വിസ്തരിച്ചു. ഏകപ്രതിയും 2018 മുതൽ മാനസിക ചികിത്സയിൽ കഴിയുന്ന കേഡൽ ജിൻസൺ രാജയ്ക്ക് 5 വർഷത്തിന് ശേഷമാണ് വിചാരണാകാലം തുടങ്ങിയത്. തിരുവനന്തപുരം 6-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതിയെ വിചാരണ ചെയ്യുന്നത്. നവംബർ 13 മുതൽ ഡിസംബർ 10 വരെയായി ഔദ്യോഗിക സ്വതന്ത്ര സാക്ഷികളടക്കം 92 സാക്ഷികളെ വിസ്തരിക്കാനാണ് ജഡ്ജി കെ വിഷ്ണു ഉത്തരവിട്ടത്. പ്രതിയെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. പഠനം പൂർത്തിയാകാത്തതിന് വീട്ടുകാർ അവഗണിച്ചതിൽ വച്ചുള്ള വിരോധത്താലും ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നത് കാണാനായി ആസ്ട്രൽ പ്രൊജക്ഷൻ ചെകുത്താൻ സേവയിലൂടെ ആഭിചാരക്രിയ ചെയ്തും ക്ലിഫ് ഹൗസിന് സമീപം nanthancode ബെയിൽസ് കോമ്പൗണ്ടിൽ സ്വന്തം അച്ഛനും അമ്മയും സഹോദരിയുമടക്കം 4 പേരെ ഓൺലൈനിൽ വാങ്ങിയ മഴുകൊണ്ട് കൊലപ്പെടുത്തി വീടിനു തീയിട്ട കേസിലാണ് വിചാരണ ആരംഭിച്ചത്. സാക്ഷിവിസ്താരം കേട്ട് മനസ്സിലാക്കി വിചാരണ നേരിടാൻ പ്രാപ്തനാണെന്ന കേഡലിന്റെ മാനസികാവസ്ഥാ റിപ്പോർട്ട് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേഡലിന്റെ മാനസികാവസ്ഥാ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് കോടതി ഉത്തരവ്. തുടരന്വേഷണ റിപ്പോർട്ട് അന്വേഷണ ഏജൻസി ഹാജരാക്കിയതിന് പിന്നാലെയാണ് ജില്ലാ കോടതി ഉത്തരവ് വന്നത്. വിചാരണ നേരിടാൻ മാനസിക ശാരീരിക ആരോഗ്യവാനല്ലാത്തതിനാൽ തന്നെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് കേഡൽ സമർപ്പിച്ച വിടുതൽ ഹർജി കോടതി 2023 സെപ്റ്റംബർ 8-ന് തള്ളിക്കൊണ്ടാണ് തുടരന്വേഷണം നടത്താൻ ഉത്തരവിട്ടത്. കേഡലിന്റെ ജാമ്യാപേക്ഷയും കോടതി തള്ളിയിരുന്നു. പഠനം പൂർത്തിയാക്കാത്തതിന് വീട്ടുകാർ അവഗണിച്ചതിൽ വച്ചുള്ള വിരോധത്താലും ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നത് കാണാനുമായി ആസ്ട്രൽ പ്രൊജക്ഷൻ ചെകുത്താൻ സേവയിലൂടെ ആഭിചാരക്രിയ ചെയ്തും ക്ലിഫ് ഹൗസിന് സമീപം nanthancode ബെയിൽസ് കോമ്പൗണ്ടിലാണ് ജിൻസൺ രാജ ക്രൂരകൃത്യം നടത്തിയത്. കേഡലിന്റെ മാനസികാവസ്ഥാ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് കോടതി ഉത്തരവ്. 4 പേരെയും കൊല്ലപ്പെട്ട നിലയിൽ വീട്ടിലെ ഒന്നാം നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 3 പേരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടേത് കിടക്കയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. മുറിക്കുള്ളിൽ നിന്ന് 3 പേരുടെ അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. ലളിതയുടെ മൃതദേഹത്തിലും പൊള്ളലേറ്റിരുന്നു. ഇവരെ വെട്ടിക്കൊല്ലുകയായിരുന്നു. കേഡൽ MBBS പഠനത്തിനായി പോയ വേളയിൽ വിദേശത്ത് വച്ച് ചെകുത്താൻ സേവ പഠിച്ചതായും ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോകുന്നത് പരീക്ഷിച്ചു നോക്കാനായി വ്യക്തമായ പദ്ധതിയോടെ കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് കേസ്. കോടതിയിൽ ഹാജരാക്കുന്ന വേളകളിലൊന്നും ഒരു കൂസലുമില്ലാതെയായിരുന്നു പ്രതി നിന്നത്. അതേസമയം മാനസിക നില തെറ്റിയതിനാൽ പിന്നീട് ചികിത്സയിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സാക്ഷികളെ ഹാജരാക്കിയത്.